Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur P B M G H S S സ്കൂളിലെ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ആദരവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഇക്കാര്യത്തിൽ മാത്രമല്ല, വളരെയധികം സന്തോഷത്തിലാണ്. ഇരുപത്തി ആറ് വർഷത്തിന് ശേഷം തൃശ്ശൂരിന്റെ മണ്ണിൽ കലാമത്സരത്തിന്റെ സ്വർണ്ണക്കപ്പ് നമ്മൾ നേടിയിരിക്കുകയാണ്. അത് വിവിധ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും എല്ലാം കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾക്ക് ഈ ആ- അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ഓരോ ഈ പരിപാടി ആ മത്സരത്തിൽ പങ്കെടുത്തവർക്കും അതിനെ പ്രോത്സാഹിപ്പിച്ചവർക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഏതൊരു സ്കൂളിൻ്റെയും ഏത് പരിപാടിയായാലും എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടിയിട്ടുള്ള ആ സഹകരണത്തോടുകൂടിയുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു കൊണ്ടിട്ടുള്ള ഈ പരിപാടികൾ ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ ഒരു ഐക്യവും സമത്വവും ഉണ്ടാവുന്നതാണ്. ഈ സ്കൂളിൻ്റെ ഓരോ പരിപാടികളും ഒന്നിനൊന്ന് മെച്ചമെന്ന നിലയിൽ അധ്യാപകരാവട്ടെ, എസ് എം സി അംഗങ്ങളാവട്ടെ, പി ടി എ അംഗങ്ങളാവട്ടെ, എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം മൂലമാണ് ഇതിൻ്റെ ഉയർച്ചയ്ക്ക് കാരണം. അധ്യാപനത്തിലായാലും കലാകായിക മത്സരങ്ങളിലായാലും ഒക്കെ ഈ സ്കൂളിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷൻ വളരെ വലുതാണ്.
P T A president K S Kaisab അധ്യക്ഷനായി. നഗരസഭാ vice chairman advocate V S Dinal ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. എസ് ഐ കശ്യപൻ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നഗരസഭാ കൗൺസിലർമാർ, P T A, S M C അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും ക്ലബ്ബ് ത്രോ സ്വർണ്ണ മെഡൽ ജേതാവ് മുഹമ്മദ് അഫ്താബിന് സ്വീകരണവും നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.